ഒരു കാലത്ത് അത്ലറ്റിക്സ് ലോകം അടക്കി ഭരിച്ച ട്രാക്കിലെ ചക്രവർത്തിനിയായിരുന്നു മരിയൻ ജോൺസ്. രണ്ടായിരത്തിലെ സിഡ്നി ഒളിമ്പിക്സിൽ മൂന്ന് സ്വർണ്ണ മെഡൽ അടക്കം അഞ്ച് മെഡൽ വാരിക്കൂട്ടിയ അവളെ ലോകം ട്രാക്കിലെ പറക്കും റാണി എന്ന് വിളിച്ചുകൊണ്ടാണ് വാഴ്ത്തിയത്. നൂറ് മീറ്റർ ദൂരം കേവലം പത്ത് ഒന്ന് സെക്കൻഡിൽ അവൾ ഓടിക്കയറി. ഏഴ് പോയിന്റ് മൂന്ന് ഒന്ന് ദൂരം ചാടിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും മികച്ച ചാട്ടക്കാരിൽ ഒരാളായി അവൾ മാറി. എന്നാൽ അവളുടെ ഈ വിജയത്തിന് പിന്നിലെല്ലാം അവൾ കണ്ടെത്തിയ കുറുക്കുവഴി പിന്നീട് ലോകം തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറിന് കോടതി മുമ്പാകെ അവൾക്ക് സമ്മതിക്കേണ്ടതായി വന്നു, തൻ്റെ വിജയത്തിന് പിന്നിലെല്ലാം ഉത്തേജക മരുന്നുകളായിരുന്നുവെന്ന്. അങ്ങനെ പ്രശസ്തിയുടെ ഉത്തുംഗ ശൃംഗത്തിൽ നിന്നും അവൾ പരിഹാസത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുവാനിടയായി. പ്രിയരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വിജയങ്ങൾ നേടുവാൻ കൊതിക്കുന്നവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരുമാണ് നമ്മൾ. എന്നാൽ വിജയത്തിനു വേണ്ടി നമ്മൾ കണ്ടെത്തുന്നത് നേരായ മാർഗമല്ലാതെ കുറുക്കു വഴികളാണെങ്കിൽ അവസാനം നമ്മളും മരിയ ജോൺസിനെ പോലെ പരിഹാസത്തിൻ്റെ പടികുഴിയിലേക്ക് വീഴുമെന്നേ. God bless you.